തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പാനൂർ ബോംബ് നിർമ്മാണ സംഭവത്തോടൊപ്പം കരിയിലക്കുളങ്ങരയിലെ ആ പഴയ സത്യൻ കൊലയും ചർച്ചകളിൽ സജീവമാകുന്നതാണ് കാണാൻ കഴിയുന്നത്. 2001 ജൂൺ 20-നായിരുന്നു സത്യന് വെട്ടേറ്റത്. CPM-ന്റെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമായ ബിപിൻ സി ബാബുവിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സത്യൻ കൊലയിൽ ചർച്ചകൾ ആരംഭിച്ചത്. കൊലപാതകം പാർട്ടി ആസൂത്രണം ചെയ്തതാണെന്നും നിരപരാധിയായ തന്നെ അതിൽ ഉൾപ്പെടുത്തിയെന്നുമാണ് ബിപിൻ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനയച്ച കത്തിൽ പറയുന്നത്. മാത്രമല്ല, ബിപിൻ പാർട്ടിയിൽ നിന്നും രാജിവെക്കുകയും ചെയ്തിരുന്നു. ബിപിന്റെ മൊഴിയെടുത്ത് കേസ് പുനരന്വേഷിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതോടെ പാനൂരിലെ ബോംബ് നിർമ്മാണത്തിനൊപ്പം കായംകുളത്തെ സത്യൻ കൊലക്കേസും കൂടുതൽ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ്. കരിയിലക്കുളങ്ങര സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറായിരുന്നു സത്യൻ. കൊല്ലപ്പെടുമ്പോൾ 39 വയസ്സായിരുന്നു സത്യന്റെ പ്രായം. ആദ്യകാലങ്ങളിൽ സത്യൻ ഒരു RSS പ്രവർത്തകനായിരുന്നു. പിന്നീട് RSS വിട്ട് INTUCയിൽ ചേർന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സത്യൻ സജീവമായിരുന്നത് CPM വിരോധത്തിന് ഒരു കാരണമായി. സമീപത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും CPM-ഉമായി തർക്കങ്ങളുണ്ടായിരുന്നു. സംഭവ ദിവസം രാവിലെ സത്യൻ പതിവ് പോലെ ഓട്ടത്തിന് പോയതാണ്. സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ഒരു കുട്ടി വന്ന് മറ്റൊരാൾക്ക് ആശുപത്രിയിൽ പോകാനാണെന്ന് പറഞ്ഞ് ഓട്ടം വിളിച്ചു. എന്നാൽ പയ്യൻ വണ്ടിയിൽ കയറിയിരുന്നില്ല. ഇത് സമീപവാസിയായ ഒരാൾ കാണുകയും ചെയ്തിരുന്നു. കോട്ടക്കകത്ത് ജംഗ്ഷന് സമീപത്തെ കാറിന്റെ അടുത്ത് വെച്ച് ഓട്ടോ തടഞ്ഞു നിർത്തി 13ഓളം പേർ ആക്രമിക്കുകയായിരുന്നു. മുളകുപൊടി കണ്ണിലേക്ക് വിതറിയ ശേഷമായിരുന്നു സത്യനെ വെട്ടിയത്. ഒപ്പം ഇരു കൈകൾക്കും കാലിനും വെട്ടേറ്റു. കൂർപ്പിച്ച കമ്പുകൊണ്ട് വയറ്റിൽ കുത്തി. മൂക്കിലും മുറിവിലും മുളകുപൊടി ഇട്ട ശേഷമായിരുന്നു അക്രമികൾ പിന്തിരിഞ്ഞത്. ആശുപത്രിയിൽ വെച്ച് സത്യൻ ഇത് പറഞ്ഞിരുന്നു. പ്രതികളുടെ പേരും വ്യക്തമാക്കി. എന്നാൽ ബിപിൻ സി ബാബുവിന്റെ പേര് പറഞ്ഞിരുന്നില്ല. 25 ദിവസത്തോളം ആശുപത്രിവാസമായിരുന്നു. അതിനുശേഷമാണ് സത്യൻ മരിച്ചത്. കേസ് നടന്നെങ്കിലും പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിരുന്നില്ല. കുട്ടികളെ വളർത്തുന്ന കഷ്ടപ്പാടിൽ സത്യന്റെ ഭാര്യ പിന്നീട് കാര്യങ്ങൾ തിരക്കിയിരുന്നുമില്ല. കോൺഗ്രസ് ഇടപെട്ട് സ്പിന്നിംഗ് മില്ലിൽ അവർക്കൊരു ജോലി നൽകിയിരുന്നു. CBI പോലുള്ള ഏജൻസികൾ കേസന്വേഷിച്ച് പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നാണ് ആഗ്രഹമെന്ന് സത്യന്റെ ഭാര്യ ശകുന്തള പറയുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയ സമ്മർദ്ദ തന്ത്രമാണെന്നാണ് CPM വിലയിരുത്തൽ. ആലപ്പുഴ കരിയിലക്കുളങ്ങരയിൽ സത്യൻ എന്ന ഓട്ടോറിക്ഷക്കാരനെ 2001 CPM ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്ന പാർട്ടി ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബുവിന്റെ ആരോപണം നിഷേധിക്കുകയാണ് പാർട്ടി. കുറച്ചു നാളായി പാർട്ടിയോട് നീരസത്തിൽ നിൽക്കുന്ന ഇദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാക്കുന്ന സമ്മർദ്ദ തന്ത്രമാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കായംകുളം കൃഷ്ണപുരം ഡിവിഷനിൽ നിന്നാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് ബിപിൻ വിജയിച്ചത്. പാർട്ടി കുടുംബത്തിൽ നിന്ന് മിശ്ര വിവാഹമായിരുന്നു. പാർട്ടി ഇടപെട്ടായിരുന്നു വിവാഹം നടത്തിയിരുന്നതും. പിൽക്കാലത്ത് ഭർത്താവിനെതിരെ ഭാര്യ തന്നെ വ്യക്തിപരമായ ചില ആരോപണങ്ങൾ ഉയർത്തി. ഗാർഹിക പീഡനം ആരോപിച്ച് ബിപിന്റെ ഭാര്യയും ഭാര്യ പിതാവും പാർട്ടിക്ക് പരാതി നൽകിയതോടെയാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചതും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതും. നടപടിയുടെ കാലാവധി കഴിഞ്ഞപ്പോൾ ബ്രാഞ്ചിലേക്കാണ് തെരഞ്ഞെടുത്തത്. ഇതിൽ ബിപിൻ അസ്വസ്ഥനായിരുന്നുവെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ.